Hello friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു egg bhurjiയാണ്. ഇത് നമുക്ക് ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഒരു സൈഡ് ഡിഷ് ആയിട്ട് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിലും വേഗത്തിലും തയ്യാറാക്കാൻ പറ്റിയതാണ് ഒരു ഡിഷ്. അപ്പൊ നമുക്കത് എങ്ങനെ തയ്യാറാക്കാന്ന് കണ്ടാലോ. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, മൂന്ന് മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സബോള ഞാൻ ചെറുതാക്കിയിട്ട് കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കണം. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് സബോള ഒക്കെ വഴന്ന് കിട്ടും. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. ഇനി ഞാനത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് അത് അങ്ങനെ തന്നെ മൂടി വെക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് അതായി കിട്ടും, അത് അലിഞ്ഞു ചേരും അതിലേക്ക്. അപ്പൊ മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് ശേഷം തുറന്നിട്ടുണ്ട്. അപ്പൊ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നാല് പച്ചമുളകാണ്, ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ വേറെ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു പച്ചമുളകിന്റെ എരിവ് മാത്രം മതി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിന്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരുന്നവരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പൊ ഉപ്പ് പോരാൻ തോന്നിയപ്പോ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എഗ്ഗ് ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അത് അങ്ങനെ വെച്ചിട്ട് ഇരിക്കണം. നമ്മ ഇളക്കാനൊന്നും പാടില്ല. അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. മൊത്തത്തിൽ ഇട്ടിട്ട് ഇതാവരുത്. അപ്പൊ അതിന്റെ ചെറിയ പീസുകളൊക്കെ കിട്ടണത് നമുക്കില്ലാതാവും. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ മുട്ടൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും. അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇനി അതൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പൊ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പം വേഗത്തിലും തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. നമുക്ക് നല്ല ടേസ്റ്റുള്ള ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പൊ ഞാൻ ഇത് തയ്യാറാക്കിയിട്ടുള്ളത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രാത്രിയിൽ ചപ്പാത്തിയാണ് കഴിക്കാറ്. അപ്പൊ നല്ലൊരു ടേസ്റ്റുള്ള ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും ആ സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും. Thanks for watching.